ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നില്ലേ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്ത് വീഡിയോ എന്ന് പറഞ്ഞാലില്ലേ, കടലമാവിനെ കൊണ്ടൊരു ലഡ്ഡു ഉണ്ടാക്കിയാലോ? അതെ, അപ്പോൾ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു ഗൈസ്, അടുത്ത പ്രോസസ്സിലോട്ട് പോവാം. പാന് ചൂടാകുമ്പോൾ അതിൽ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും നാല് ടേബിൾ സ്പൂൺ കടലമാവും ആഡാക്കാം. എന്നിട്ട് നല്ലോണം കട്ടിയില്ലാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ആദ്യം കട്ടൊക്കെ ഉണ്ടാവും, അത് നല്ലോണം ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കാം. ഇതില്ലേ നമ്മൾ നെയ്യിനെ കൊണ്ട് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പാലില്ലാണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നെയ്യ് കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ മാവ് യോജിച്ചൊരു ഉണ്ടയാക്കാൻ പറ്റുന്ന രീതി ആവുന്നത് വരെ നെയ്യ് ആവശ്യത്തിന് ആഡ് ചെയ്യാം. എന്നിട്ടില്ലേ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനില്ലേ കുറച്ചും കൂടി നെയ്യ് ആഡാക്കുന്നുണ്ട്. ആഡാക്കിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ടില്ലേ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ ഞാൻ ഓർക്കുന്ന, ഇതിൽ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഷുഗർ ആഡാക്കിയിട്ടില്ല എന്ന്. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ആഡാക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിൽ ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പഞ്ചസാര അതിൽ മെൽട്ടായിട്ട് വന്നോളും. അപ്പോൾ ഒന്നും കൂടി നല്ലോണം ഇളക്കിയാൽ മതി പഞ്ചസാര ഇട്ടിട്ട്. അപ്പോൾ ഞാൻ നല്ലോണം ഇളക്കിയിട്ട് ആ പഞ്ചസാര ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെൽട്ടാക്കിയിട്ട് എടുക്കുമ്പോൾ ഈ മാവില്ലേ ഒന്നും കൂടി എന്താ ലൂസായി വരും. പിന്നെ നമുക്ക് ആ ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ ഏലക്കപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനെല്ലാം കൂടി ആഡ് ചെയ്തിട്ടില്ലേ, ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് കടലമാവ് വെച്ചിട്ടല്ലേ, അതുകൊണ്ട് അതിൻ്റെ കുത്തിപ്പും പച്ചമണവും എല്ലാം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇത് ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ കളർ മാറാൻ പാടില്ല കേട്ടോ, ബ്രൗൺ കളർ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കാൻ. ഇതിൻ്റെ ഇല്ലേ ചൂടാറുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ പൊടിഞ്ഞ് വരും. പിന്നെ കറക്റ്റ് ഷേപ്പിൽ ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു അതിലൊരു പൊട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ചൂടാറുന്നതിന് മുന്നേ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഞാൻ ഉണ്ടാക്കിയതില്ലേ ഒരു സിമ്പിളായിട്ടുള്ള ലഡുവാണ് കേട്ടോ. നട്ട്സോ അല്ലെങ്കിൽ മുന്തിരിയോ ഒന്നും ആഡാക്കിയിട്ടില്ല. സിമ്പിളായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റ് ലഡുവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ചൂടാറുന്നതിന് മുന്നേ ബോൾസ് ആക്കി എടുത്തോണ്ടില്ലേ, എന്താണ് പൊട്ടൊന്നും ഇല്ലാണ്ട് നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടീന് കേട്ടോ എല്ലാ ബോൾസും. പിന്നെ ഇത് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയ കടലമാവ്. അപ്പോൾ ഒരു ഏഴ് ബോൾസ് കിട്ടിയിട്ടുണ്ട് കിട്ടീന്. അപ്പോൾ അതിലില്ലേ ഞാൻ എൻ്റെ ചെറിയ മോൻക്കും വേണ്ടിയിട്ട് കുഞ്ഞു ബോൾസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമില്ലേ? പിന്നെ ഇതില്ലേ എന്താ ഇത് ശരിക്കും കഴിക്കുമ്പോൾ ഒരു ലഡു പോലെ ഒന്നല്ല, കാണാൻ ലഡു പോലെ ഉണ്ടെന്നേ ഉള്ളൂ. കഴിക്കാൻ നല്ലൊരു പേട കഴിക്കൂലേ, അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. മക്കൾക്ക് കൊടുക്കുന്നതിന് മുന്നേ ഞാനായിരുന്നു കേട്ടോ ടേസ്റ്റ് നോക്കി. എന്തെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതും കടലമാവായതുകൊണ്ട് ഒരു പേടി ഉണ്ടായിരുന്നു ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ ഇല്ലേ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എന്നിട്ട് ഞാൻ മക്കൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടാ. അപ്പോൾ അതാ മക്കളെല്ലാവരും ഓരോന്ന് എടുക്കുന്നുണ്ട്. ഹസ്ബൻഡും മക്കളും എല്ലാവരും നല്ലൊരു അഭിപ്രായം കേട്ടോ പറഞ്ഞേ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കാം, അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.